ഒരു കക്കൂസിന് രണ്ട് വാതിൽ, അതാണ് ക്ഷേമനിധിയുടെ അവസ്ഥ. ഗതി കെട്ടുകാണ്ട് ഒരു മനുഷ്യൻ അവിടുന്ന് ഇവിടുന്ന് കടം പേടിച്ചുകാണ്ട് ടാക്സ് അടക്കാനോ അല്ലെങ്കിൽ ഇൻഷുർ അടക്കാൻ അല്ലെങ്കിൽ പിന്നെ ടാക്സ് അടക്കാനോ അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കാനോ ബ്രേക്ക് എടുക്കാൻ വേണ്ടി എഫ് സിക്കോ വേണ്ടിയാണ് ചെല്ലുന്ന സമയത്ത് ഏ അത് പറ്റൂല. എന്തേ അത് പിന്നെ ക്ഷേമനിധി അടക്കാണ്ട്
എവിടേക്കാ ഈ മണ്ടണ്?
പിന്നെ ഇതെന്താ രണ്ട് ഡോറ്, ഒരു കക്കൂസിന് രണ്ട് വാതിലോ? തമ്പുരാനെ, ഒന്നും ആലോചിച്ചണ്ട. വല്ലാതെ ചെങ്ങായിമാരെ, ഇതാണ് അവസ്ഥ. എന്താ നിങ്ങൾ, ഇതാണ് സാധാരണ ഒരു ടാക്സി ഡ്രൈവർ ടാക്സി ഓണറുടെ അവസ്ഥ. ഒരു കക്കൂസിന് രണ്ട് വാതിൽ. ഇതേണ്ട ഇതേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു, ഇതാ പിടിക്ക് പിടിക്ക് കണ്ടോ, ഇതൊരു ഡോറ്. ഇതാ ഇതൊന്ന് തുറന്നു കഴിഞ്ഞാല് പിന്നെ അടുത്ത തുറക്കാൻ വേറെ ചാവില്ല, ആ ഒരു ചാവിയുള്ളൂ. കക്കൂസ് പോയിക്കോ. എന്താ കാരണം നിങ്ങൾ ടാക്സ് അടക്കം പിന്നെ ടാക്സ് ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ രണ്ടായിരത്തി മുപ്പത് വരെ ടാക്സ് ഉണ്ടാവും ഒരു വണ്ടിക്ക്. പക്ഷെ അതുണ്ടായിട്ട് കാര്യമില്ല. ബ്രേക്ക് എടുക്കണമെങ്കിൽ എന്താ നിങ്ങൾ ക്ഷേമനിധി പെൻഷൻ അടക്കണം. എടാ ഉളുപ്പും മാന അവസാനം ഉസുറും പുളിയുണ്ടല്ലടാ. നിങ്ങളൊന്ന് ആലോചിച്ചോ, ടാക്സ് ഓനുണ്ട്. ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരുടെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ അവസ്ഥയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആവശ്യമുള്ളവനെ അടച്ച പോരെ. ഇതാണ് ഒരു കക്കൂസിന്റെ രണ്ട് വാതിൽ. ക്ഷേമനിധി അടച്ചാലുള്ളൂ എന്ത് ടാക്സ് അടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്ഷേമനിധി അടച്ചാലുള്ളൂ ബ്രേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ബ്രേക്കും ക്ഷേമനിധിയായിട്ട് എന്ത് ബന്ധാ ചെങ്ങായി, എന്താളല്ലേ എടോ. പിന്നെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ എന്നോടാ ചോദിക്കണേ, തീരെ റെസ്പെക്ട് ഇല്ല എന്നോട് എനിക്ക് ഈ കാര്യത്തിൽ. നിർബന്ധമുള്ള എന്തിനെ നിർബന്ധിപ്പിക്കുന്നത്? ആവശ്യമുള്ളവരെ അടച്ച പോരെ. കള്ളൊന്നല്ലല്ലോ നിങ്ങൾ കുടിച്ചത് ഈ മന്ത്രിസഭ കസ ഈ മന്ത്രി മന്ത്രി കസയിൽ ഇരുന്ന് കണ്ട് അന്നം തന്നെയല്ലേ തിന്നല്. നിങ്ങൾ നോക്കാണി, ഒരു കക്കൂസിന് രണ്ട് വാതിൽ. ആ ഇതാണ് രസം. ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഒരു ഇതാ ഇത് കക്കൂസാണ് ഒന്ന്, അല്ലെങ്കിലേ ടാക്സ് കക്കൂസാണ്, അതിന്റെ പുറമെ വേറെ രണ്ട് വാതിലും ടാക്സിനെ. അതൊന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ, ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമസ്കാരം, Haneefa pandikkadാണ്. പ്രിയപ്പെട്ടവരെ, അധികാരികളോടാണ് എനിക്ക് പറയണേ, നാണോ മാനോ ഉസുറും പുളിയും മാന അവസാനം ഉണ്ടോ എന്നുള്ള ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. എന്താ കാരണം നിങ്ങൾ, ഈ പാവപ്പെട്ട പാവപ്പെട്ട ലോറി തൊഴിലാളികളെയും ലോറി ഓണർമാരെയും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളെയും ടാക്സി ജീവനക്കാരെയും ടാക്സിയുടെ ഓണർമാരെയും ഇത്രമാത്രം ദ്രോഹി ദ്രോഹിച്ച ഒരു സർക്കാർ അള്ളാന്റെ ദുനിയാവിൽ ഇന്നേ വരെ ഉണ്ടായില്ല. ഇതുപോലെ ഒരു നെറികെട്ട സർക്കാർ. എടോ നാണവും മാനവും ഉസുറും പുളി മാന അവസാനം ഉണ്ടോ നിങ്ങൾക്ക്? ഇതൊന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. ഒരു ടാക്സ് അടക്കണമെന്നുണ്ടെങ്കിൽ, ഒരു വണ്ടിന്റെ ബ്രേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ, വണ്ടിയുടെ ബ്രേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ക്ഷേമനിധി അടക്കണം. എത്രമാത്രം അതപ്പതിച്ചു പോയി നിങ്ങൾ. എത്ര കോടി രൂപ, അഞ്ഞൂറ്റി ജില്ലാനും കോടി രൂപ ഇതിനകത്ത് കട്ടി അടിച്ചു മാറ്റിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഭയങ്കര പരാതികളുണ്ട്. എന്തിനാണ് ബ്രേക്ക് എടുക്കാൻ ക്ഷേമനിധി അടക്കുന്നത്? ഇതെന്താ നിങ്ങൾ, ഒരു കക്കൂസിന് രണ്ട് വാതില്, അതാണ് യാഥാർത്ഥ്യം. ഒരു കക്കൂസിന് രണ്ട് വാതില് കണ്ടോ നിങ്ങൾ, ഒരു കക്കൂസിന് രണ്ട് വാതില്, അതാണ് ക്ഷേമനിധിയുടെ അവസ്ഥ. ഗതി കെട്ടുകാണ്ട് ഒരു മനുഷ്യൻ അവിടുന്ന് ഇവിടുന്ന് കടം പേടിച്ചുകാണ്ട് ടാക്സ് അടക്കാനോ അല്ലെങ്കിൽ ഇൻഷുർ അടക്കാൻ അല്ലെങ്കിൽ പിന്നെ ടാക്സ് അടക്കാനോ അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കാനോ ബ്രേക്ക് എടുക്കാൻ വേണ്ടി എഫ് സിക്കോ വേണ്ടിയാണ് ചെല്ലുന്ന സമയത്ത് ഏ അത് പറ്റൂല. എന്തേ അത് പിന്നെ ക്ഷേമനിധി അടക്കാണ്ട് മുത്തൂറ്റ് സ്വത്തൂറ്റ് എന്ന് പറഞ്ഞിട്ട് വരും. എടാ നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലടാ. ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. ഇനി മാറി വരുന്ന സർക്കാരുകളോടും എനിക്കൊരു അപേക്ഷയാണുള്ളത്. ഈ മാറാപ്പ് നെറികെട്ട ഈ നാണം കെട്ട ക്ഷേമനിധി എന്ന സംവിധാനം ആവശ്യക്കാർക്ക് മാത്രം, ആവശ്യക്കാർക്ക് മാത്രം. എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യം. പതിനെട്ട് വർഷം മുമ്പ് ഞാൻ ഒരു ഓട്ടോറിക്ഷ എടുത്തിരുന്നു. ആ പതിനെട്ട് വർഷം മുമ്പ് ഞാൻ ക്ഷേമനിധി അടച്ചിരുന്നു, ഞാനത് കൊടുത്തു. രണ്ടാമത് ഞാൻ വേറെ രണ്ട് മൂന്ന് നാല് നാലഞ്ച് വണ്ടികൾ വേറെ എടുത്തു, ദോസ്ത്, ആപ്പ് കുടിച്ച് മറ്റുള്ള വണ്ടികൾ. അതൊരു ക്ഷേമനിധി നിങ്ങൾ അണ്ണാക്കിലേക്ക് നിങ്ങളെ മൂട്ടിൽ കൈയിട്ടാണ് തന്നിക്കട നാണം കെട്ടവന്മാരെ, അതും പോയി. രണ്ടാമത് ഞാൻ ലോൺ എടുത്തു പിന്നീട്, അതിനും പതിനായിരക്കണക്കിന് രൂപ ഞാൻ അടച്ചു, ഞാൻ ആ വണ്ടി കൊടുത്തു. എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. എന്തിനാത്? ആവശ്യക്കാരന് പോരെ, അവനെ കുട്ടികൾക്ക് കിട്ടും, മറ്റവർക്ക് ഓലിക്ക് വേറെ എന്തെങ്കിലും ഇൻഷുറൻസ് എന്തെങ്കിലും ചേർന്നാ പോരെ. നിങ്ങളെ ഈ മുടി കളഞ്ഞ സാധനത്തിൽ ചേരാൻ നിൽക്കണോ? നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ ചങ്ങായിമാരെ നിങ്ങൾക്ക്. ഒരു പാവപ്പെട്ട നിങ്ങൾ നാല് ബ്രേക്ക് എടുക്കണമെങ്കിൽ ടെസ്റ്റ് നടത്തണം എന്നുണ്ടെങ്കിൽ പിന്നെ ക്ഷേമനിധി അടക്കണം, എന്നാലേ ഓലിക്ക് നാക്കാൻ പറ്റുള്ളൂ. നാറികളെ അത്ര വണ്ടിയിലായാലും വേണ്ടില്ല. ഇത്ര പോരുമല്ലോ ചങ്ങായിമാരെ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കാം. നിങ്ങൾ ക്ഷേമനിധി ക്ഷേമനിധി അടച്ചിട്ടില്ല, ടാക്സ് അടക്കണമെങ്കിൽ ക്ഷേമനിധി അടക്കണം. എന്താ ഈ ടാക്സും ക്ഷേമനിധി? മറ്റ് കേരള ഇന്ത്യ മഹാരാജ്യത്ത് വേറെ എവിടെയും ഇല്ലാത്തൊരു സംവിധാനമാണിത്. ഇന്ത്യയിൽ വേറെ എവിടെയില്ല. വെറുതെ അല്ല കേരള സർക്കാരിന് ഇതുപോലെയുള്ള നാണം കെട്ടവന്മാരെ, വെറുതെ അല്ല കേരളത്തിൽ നിന്ന് സകല വണ്ടികളും കൊമേഴ്സ്യൽ വാഹനങ്ങൾ, വലിയ വലിയ വാഹനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അത് അവിടെ ഇതുപോലെയുള്ള നാണം കെട്ട നെറികെട്ട തന്തയില്ലായ്മ കാണിക്കുന്ന പരിപാടി ഇല്ല. ഈ തന്തയില്ലാത്ത തരം, ഈ തന്തയില്ലായ്മ പല പല തുള്ളിക്ക് പറഞ്ഞ ഈ സ്വഭാവം മറ്റ് സംസ്ഥാനങ്ങളിലില്ല. അതുകൊണ്ടാണ് അവിടെ ക്ഷേമനിധി കയറുന്ന സംവിധാനമല്ല. ഓൻ അങ്ങനെ കൂടുന്നേ വേറെ വല്ലത്തിലും കൂടിയ വല്ല സിറ്റിക്കോ എന്തെങ്കിലും ചേർന്നോട്ടോനെ. നിങ്ങൾ എന്തിനാ നിർബന്ധിക്കുന്നേ? എടാ നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലടാ. എനിക്ക് സർക്കാരിനോട് എന്താ പറയാനുള്ളത്, ഇനി വരുന്ന സർക്കാരിനോടെങ്കിലും ഈ നാണം കെട്ട ഈ തന്തയില്ലാത്ത പരിപാടി, ഈ തരംതാണ പരിപാടി അവസാനിപ്പിക്കണം. ആവശ്യമുള്ളവർക്ക് മാത്രം ക്ഷേമനിധി അതായിരിക്കണം. ഇതിന്റെ പേരിൽ എത്ര ആളുകളാണ് അടങ്ങാറാവുന്നത് അറിയങ്ങള്? ഈ ക്ഷേമനിധി പറഞ്ഞ ഈ മുടിയാഞ്ഞ സാധനം കാരണം ഉളുപ്പുണ്ടല്ല. നിങ്ങളെ പോലുള്ള ആളുകൾക്ക് അവിടെ ചെയർമാനായിട്ട് മറ്റവനായിട്ട് ഇരിക്കാനല്ലേ എത്ര കോടി ഉറുപ്പ്യകളായി ഇത് മുക്കിക്കണ്. എത്ര കോടി ഉറുപ്പ്യ തെളിവുകൾ വന്നിട്ട് നിങ്ങളെ എവിടെ എവിടെ? എന്നിട്ട് ചെയർമാനും മറ്റേ പിന്നെ മറ്റേ ഒരു കുണാണ്ടറുണ്ട്, എന്തായിട്ട് സ്റ്റാലിൻ ഓനൊക്കെ പിടിച്ച് ന്യായീകരണമാണ്. നോക്കേ, നല്ല ഓർമ്മ ചോട്ടോ. നീ സർക്കാരിന്റെ ഈ പിന്നെ പാവപ്പെട്ട ക്ഷേമനിധി, പിന്നെ പാവപ്പെട്ട ഈ ലോറി തൊഴിലാളികളെയും പിന്നെ ലോറി ഓണർമാരുടെയും അതുപോലെ തന്നെ പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികളെയും തീട്ടന്നിട്ട് ജീവിക്കണ്ട നീയൊന്നും. എന്തിനെ ഇതിലും നല്ല നിനക്ക് കമ്പിപ്പാരെടുത്ത് കക്കാൻ പോണ നല്ലേ? തീട്ടം തന്നെ ജീവിച്ചുവിട നിങ്ങൾക്കൊക്കെ നല്ലേ? ഇതിലും നല്ല അതല്ലേ നല്ലത്? പാവപ്പെട്ടവനെ നിർബന്ധിച്ചു കണ്ട് ക്ഷേമനിധി അടപ്പിക്കുന്ന നിങ്ങളൊക്കെ നെറികെട്ടവന്മാരെ, തീട്ടം നിന്ന് ജീവിക്കുക അതിലും നല്ലത്. നാണമില്ലാത്തവരെ.